ഹായ് ഫ്രണ്ട്സ്, നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തമ്പനിയിൽ കണ്ട പോലെ തന്നെ നിങ്ങൾ ആദ്യം ഞാൻ ഒരു കാര്യം പറയാം, ഈ വീഡിയോ ലാസ്റ്റ് വരെ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടാൽ മാത്രമേ കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. അല്ലാണ്ട് സ്കിപ്പ് അടിച്ച് ലൈക്ക് അടിച്ച് പോയി കഴിഞ്ഞാൽ ഞാൻ എന്താണോന്ന് പറയുന്നത് മനസ്സിലായില്ല. അപ്പോൾ എൻ്റെ മൈൻഡിൽ ചാനൽ തുടങ്ങുന്നതിന് മുന്നേ പലരെ വീഡിയോസ് കണ്ടപ്പോൾ എൻ്റെ വിചാരം എന്താന്ന്, ചുമ്മാ ഒരു ചാനൽ ഉണ്ടാക്കുക, വീഡിയോ അങ്ങോട്ട് ഇടുക, പോസ്റ്റ് ചെയ്യുക, ലൈക്ക് കുറേ വരും, സബ്സ്ക്രൈബേഴ്സ് ഇങ്ങനെ കോരി വാരി വരും എന്നുള്ളതായിരുന്നു. അതിനുശേഷം പൈസ എ ടി എം കാർഡ് വരെ ഞാൻ റെഡിയാക്കി വെച്ചിട്ട് കാലങ്ങൾ കുറേയായി. കാരണം എൻ്റെ ചിന്താഗതി അങ്ങനെയാണല്ലോ, നമ്മൾ തുടങ്ങുന്നതിന് മുന്നേ നമുക്കറിയില്ല ഇതെന്താവും എങ്ങനെയാവും എന്നൊക്കെ. ചാനൽ തുടങ്ങി ഒരു രണ്ട് മൂന്ന് മാസം ആകുമ്പോഴാണ് ദൈവമേ ഇത് വല്ലാത്തൊരു പണിയാണല്ലേ എന്ന് പറയാം. കാരണം കഷ്ടപ്പാടെന്ന് പറഞ്ഞാൽ എനിക്കൊന്നും നോർമലി ഒരു ജോലിക്ക് പോയാൽ ഇത്ര കഷ്ടപ്പാടില്ല, അതിനെക്കാട്ടൊക്കെ എന്തൊക്കെയോ കാര്യങ്ങൾ ഇതിനകത്ത് ഇനിയും പഠിക്കാനുണ്ടത്രേ, ഒന്നും ആയിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ഒരു ചാനലിൻ്റെ എ ബി സി ഡി അറിയാണ്ട് തുടങ്ങുമ്പോൾ നമുക്ക് വീഡിയോ ഇടുന്നതിനനുസരിച്ചാണ് ഓ ഇതിനൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടല്ലേ എന്നുള്ളൊരു ഇത് വരിക. അപ്പോൾ എൻ്റെ ഫ്രണ്ടാണ് എനിക്കിതൊക്കെ പറഞ്ഞു തന്നിട്ട് ആ ഒരുവിധം ഒരു ചാനലിൻ്റെ ഏറെക്കുറെ രൂപങ്ങളാക്കി വെച്ചത്. കുറച്ച് ഐഡിയയും എൻ്റെ തലയിലേക്ക് കയറിയത് അങ്ങനെയാണ്. അതിനുശേഷമാണ് ഞാൻ വീഡിയോസ് അത്യാവശ്യം പോസ്റ്റ് ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ കുറേ ആൾക്കാർ ലിങ്ക് അയക്കുമ്പോഴും ചോദിക്കുന്ന ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എടീ നിനക്ക് പൈസ തരാൻ തുടങ്ങിയാ, സബ്സ്ക്രൈബേഴ്സ് എല്ലാം കൂടിയല്ലോ, അതെയാ അടിപൊളിയാക്കുന്നുണ്ട് കേട്ടാ, പൈസ ഒക്കെ വരാൻ തുടങ്ങിയോ? അപ്പോൾ എൻ്റെ മൈൻഡിൽ ഭയങ്കര സങ്കടം, എന്താ ഞാൻ പറയേണ്ടത് ഈശ്വര, ഒരു ഉണ്ടയും കിട്ടിയിട്ടില്ല എന്നുള്ളത് എങ്ങനെയാണ് അവരോടൊക്കെ പറയണ്ടേ എന്നുള്ളത്. അപ്പം എൻ്റെ ധാരണയിൽ പിന്നെ വൺ കെ സബ്സ്ക്രൈബേഴ്സൊക്കെ ആയി കഴിഞ്ഞാൽ അപ്പം പൈസ ഒക്കെ വരും എന്നെല്ലാം വിചാരിച്ച് ഞാൻ എ ടി എം കാർഡൊക്കെ റെഡിയാക്കി മുമ്പേ വെച്ചിട്ടുണ്ട്. ചിലപ്പോൾ നാളത്തേക്കാന്ന് അവർ പറയുന്നെങ്കിലോ പോയി എടുക്കുന്നൊക്കെ പറയുമ്പോൾ നമ്മളിത് സെറ്റാക്കി വെക്കണ്ടേ. അങ്ങനെ ഞാൻ എന്തൊക്കെ വീടിൻ്റെ ജനൽ ജനലില്ലായിരുന്നു, ജനലിന് വരെ ഓർഡർ കൊടുത്തിട്ടുണ്ട്. കാരണം ഈ യൂട്യൂബ് എന്ന് പറഞ്ഞാൽ എപ്പോഴാണ് എങ്ങനെയാണ് പൈസ വരുന്നത് പറയാൻ പറ്റില്ല. അങ്ങനെ അങ്ങനെ ഇരിക്കെ ശാന്തേച്ചി, എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ശാന്തേച്ചിയുണ്ട്. ഓറിങ്ങനെ പണിക്കൂറ്റി വരുമ്പോൾ എന്നോട് ചോദിക്കുന്നത്, എന്താ ചൂ പണിയൊന്നുമില്ലേ, പണിക്കൊന്നും പോയിട്ടേ? നമ്മൾ ഇല്ലേച്ചി, ഒരു മാസമായില്ലേ പണിയൊന്നുമില്ല, വീട്ടിൽ തന്നെയാ. നോ അതെ, അത് നിൽക്കുന്നിപ്പം പേടിക്കണ്ടേ, യൂട്യൂബിൻ്റെ വരുമാനം വരുന്നില്ലേ. അപ്പം ഞാനിങ്ങനെ വിചാരിച്ചു, എൻ്റെ ദൈവമേ യൂട്യൂബിൻ്റെ എ ബി സി ഡി അറിയാത്ത ഈ ശാന്തേച്ചി ഇതെങ്ങനെയാന്ന് മനസ്സിലാക്കിനി. അപ്പം ഞാൻ ഇതൊക്കെ നിങ്ങൾക്ക് തന്നെ അറിയില്ല. ഓ അതെയാ, എൻ്റെ ഒരു ബന്ധുണ്ടെങ്കിൽ കണ്ണൂര്, അവരൊരു മോനുണ്ട്, ആ ചെക്കൻ ഭയങ്കര നിന്നെ പോലെ തന്നെയാണ്, വളവളാ വർത്താനമാന്ന്, ഓൻ നല്ലോണം വീഡിയോ എല്ലാം പിടിക്കും, എന്നിട്ട് ഓന് പൈസ വരുന്നുണ്ടോലും ഓൻ്റെ അമ്മ വിളിച്ചാൽ ഇങ്ങനെ പറഞ്ഞു നീ പൈസ വരുന്നുണ്ട് എന്ന്. അപ്പം എൻ്റെ മനസ്സിലിങ്ങനെ തോന്നി, ആ ചെക്കനെങ്ങാറ്റ് എൻ്റെ കൈമ കിട്ടണം. ഞാൻ പറഞ്ഞു എൻ്റെ ശാന്തേച്ചി വരുമായിരിക്കും, അടുത്ത മാസം ആകുമ്പോഴത്തേക്ക് എനിക്ക് വരുമായിരിക്കും, മെസ്സേജെല്ലാം വരുന്നുണ്ട്. ഞാൻ പറഞ്ഞു അതെയാ, ആരെ മെസ്സേജ് വരുന്നു, യൂട്യൂബിൽ ആർക്കും മെസ്സേജ് അയക്കേണ്ടത് അതും അറിയില്ല. യൂട്യൂബ് എന്ന് പറയുന്നത് നമുക്ക് അറിയുന്ന ഏതെങ്കിലും ആളാണെങ്കിൽ നടത്തുന്നെങ്കിൽ നമുക്ക് അവരോട് നേരിട്ട് പറയായിരുന്നു, എന്ത് അല്ല എൻ്റെതൊന്നും ആയിട്ടില്ലേന്ന് ചോദിക്കായിരുന്നു. ഇതും പറ്റൂല, മിണ്ടാണ്ടിരിക്കേ, ഇതാണ് അവസ്ഥ. ആ അപ്പം അങ്ങനെ ഒരു യൂട്യൂബ് എന്ന് പറയുന്നത് നിങ്ങൾ വിചാരിക്കുന്ന പോലെ സിമ്പിൾ കാര്യങ്ങളല്ല. പിന്നെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇടുന്നൊരു വീഡിയോ അതിന് ലെങ്ത് ഉള്ളതാണെങ്കിലും ഷോർട്ടാണെങ്കിലും അത് ഫുള്ള് ഫിനിഷ് ചെയ്യുന്നവരെ കാണണം, എന്നാലേ വാച്ച് ടൈം എന്ന് പറയുന്നൊരു സാധനം കൂടുള്ളൂ. അത് കൂടിക്കഴിഞ്ഞാലേ പൈസയെല്ലാം ഇങ്ങനെ വരുള്ളൂ. അത് നാലായിരം ആവണമല്ലോ. എനിക്ക് ഇന്നിപ്പോൾ മുന്നൂറായിനെങ്കിൽ നാളെ മറ്റന്നാൾ നോക്കുമ്പോൾ അത് നൂറ്റി ഇരുപത്. എന്ത് കഷ്ടോടാ ഇത്. ആ മുന്നൂറാക്കാൻ വേണ്ടിയിട്ട് ഒരു അല്ലാത്ത കഷ്ടപ്പാടെടുത്തിട്ടാണ് മുന്നൂറാക്കി, അതിനിടയിൽ അത് വേഗം നൂറ്റി ഇരുപതുമായിട്ടുണ്ടാവും. അതിൻ്റെ ഒന്നും കൂട്ടൻസ് എനിക്കറിയില്ല ദൈവമേ. നമ്മളാവുന്ന പോലെ വീഡിയോ എടുക്കുന്നു ഇടുന്നു എന്നല്ലാണ്ട് നമുക്ക് ഇതിനെക്കുറിച്ച് ഒരു എ ബി സി ഡി അറിയില്ല.